കേരളത്തോടുള്ള കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യവുമായി എൽഡിഎഫ് valanchery മുനിസിപ്പൽ കമ്മിറ്റി കാവുംപുറത്ത് പന്തം കൊളുത്തി പ്രകടനം നടത്തി. പ്രകടനത്തിന് valanchery നഗരസഭാ കൗൺസിലർ ഫൈസൽ തങ്ങൾ നേതൃത്വം നൽകി.
കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും ഡൽഹിയിൽ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എൽഡിഎഫ് valanchery മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാവുംപുറത്ത് പന്തം കൊളുത്തി പ്രകടനം നടത്തി. ടി പി രഘുനാഥ്, ഫൈസൽ തങ്ങൾ, ഷുക്കൂർ ബാവ, ബാബുരാജ്, അസീസ് കളപ്പുലാൻ, അച്യുതൻ, കുഞ്ഞാവ വാവാസ്, പാറക്കൽ ഷംസുദ്ദീൻ, യാസർ പാറക്കൽ, അജി കോട്ടിരി തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ഏജൻസിയായിട്ടുള്ള നീതി ആയോഗ് പറയുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്, ആരോഗ്യ മേഖലയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്, അതുപോലെ തന്നെ ഭക്ഷ്യന്റെ കാര്യത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്, കാർഷിക മേഖലയുടെ കാര്യത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. ആ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തെ ഇന്ത്യയിലെ ഏറ്റവും മോശപ്പെട്ട സംസ്ഥാനമായിട്ടുള്ള യുപിന് സമാനമാക്കുന്നതിന് വേണ്ടി കേരളത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും തടസ്സപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന് കിട്ടേണ്ട ആനുകൂല്യം
പ്രതിഷേധിക്കുമ്പോൾ ഒരു മതേതര പാർട്ടി എന്ന രീതിയിൽ കോൺഗ്രസ് അല്ലെങ്കിൽ യുഡിഎഫ് അതിനോട് എടുക്കേണ്ട സമീപനമുണ്ട്. അവർക്ക് കേരളത്തിലൊരു സമീപനം, കർണാടകത്തിൽ മറ്റൊരു സമീപനം.
News bureau, Valanchery.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.